അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചു ജീവിക്കാൻ നമ്മളെല്ലാവരും ഒരേപോലെ ബാധ്യസ്ഥരാണ് എന്നാമുഖമായി ഉണർത്തുകയാണ്. മുഅ്മിനായി, മുസ്ലിമായി, മുത്തഖിയായി ജീവിച്ച് മരണപ്പെടാൻ നമുക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടങ്ങളായ നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാമം അസ്സമദ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വമദ് എന്ന നാമം നമ്മൾ സാധാരണ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഉപയോഗിക്കാറുള്ള, എന്നും എന്ന് പറയുന്നത് പോലെ തന്നെ ഉപയോഗിക്കാറുള്ള ഒരു പേരാണ് അല്ലേ? എവിടെയാണ് വന്നിട്ടുള്ളത്? ഖുർആനിൽ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. എവിടെയാ? വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്തുകളിലൊന്നായ സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ വചനം അള്ളാഹു സ്വമദ്. ഈ നാമം അതിൻ്റെ ആശയം വ്യക്തമാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വത്തെക്കുറിച്ചും അവൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുമാണ് ഈ നാമത്തിലൂടെ അള്ളാഹു വ്യക്തത നൽകുന്നത്. അള്ളാഹു സമദാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ കാര്യം, അള്ളാഹുവിനെ എല്ലാവരും ആശ്രയിക്കുന്നു, അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായി. അള്ളാഹുവിനെ എല്ലാവരും എല്ലാതും അള്ളാഹുവിനെ എന്താക്കുന്നു? ആശ്രയിക്കുന്നു. അള്ളാഹു ആകട്ടെ ഒന്നിനെയും ആരെയും ആശ്രയിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും ലളിതമായി പറയാൻ പറ്റാവുന്ന അർത്ഥം. മുമ്പ് നാമങ്ങളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഭാഷാപരമായി സ്വമത എന്ന അറബി വാക്കിൽ നിന്നാണ് അസ്വമദ് എന്ന അള്ളാഹുവിൻ്റെ നാമം ഉണ്ടായിട്ടുള്ളത്. സ്വമത എന്ന് പറഞ്ഞാൽ അഭയം തേടുക, ലക്ഷ്യം വെക്കുക എന്നൊക്കെയാണ് മലയാളത്തിൽ പറയാൻ പറ്റാവുന്ന അർത്ഥം. ഒരാൾ തൻ്റെ ആവശ്യങ്ങൾക്കായി മറ്റൊന്നിനെ, മറ്റൊരാളെ ലക്ഷ്യം വെക്കുന്നതിന് അറബിയിൽ സ്വമത ഇലൈഹി എന്ന് പറയും. നമ്മളെ നോട്ടിൽ ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്, സ്വമത ഇലൈഹി എന്ന് പറയും. യാമൻ ലഹു തഅനുൽ വുജൂഹു വതസ്ജുദു യാമൻ ഇലൈഹി കുല്ലു ഖൽഖിൻ യസ്മുദുഹു. ഈ വിഷയങ്ങൾ നോക്കുമ്പോൾ ഷെയ്ഖ് റുഹൈലി അഫ്ലഹുല്ല മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മദീനയിലെ ഖുബ പള്ളിയിലെ ഖത്തീബാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ കൊടുത്തത്, ഒരു കവിത. ഭാഷാപരമായിട്ട് അർത്ഥം മനസ്സിലാക്കാൻ, യാമൻ ലഹു തഅനുൽ വുജൂഹു വതസ്ജുദു, ആരുടെ മുമ്പിലാണോ മുഖങ്ങൾ കുനിയുന്നത്, സുജൂദ് ചെയ്യുന്നത്, യാമൻ ഇലൈഹി കുല്ലു ഖൽഖിൻ യസ്മുദു, ഏതൊരുവനിലേക്കാണോ എല്ലാ സൃഷ്ടികളും ലക്ഷ്യം വെക്കുന്നത്, അഭയം തേടുന്നത്, അവന് പറയാൻ പറ്റുന്ന പേരാണ് അസ്സമദ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അസ്സവാഇഖുൽ മുർസല എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം, അസ്സമദ്, സമദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവല്ലദി തസ്മുദു ഇലൈഹി അൽ ഖലായിഖു ബിഹാജത്തിഹ, അസ്സമദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന തസ്മുദു ഇലൈഹി, അവനിലേക്ക് ലക്ഷ്യം വെക്കുന്നു. അൽ ഖലായിഖ്, ആരാ? സൃഷ്ടികൾ. ബിഹാജതിഹ, അവരുടെ ആവശ്യങ്ങൾക്ക്. ഐ തഖ്സുദുഹു വതവജ്ജഹു ഇലൈഹി, അതായത് എല്ലാവരും അഭയം തേടുന്നത്, ആവശ്യമുന്നയിക്കുന്നത് അവനിലേക്കാണ്, എല്ലാ സൃഷ്ടികളും. അങ്ങനെയുള്ളവന് പറയുന്ന പേരാണ് അസ്സമദ്. ഇത് ഭാഷാപരമായിട്ടുള്ള ചർച്ചയിൽ വന്നതാണ്. ഇനി അസ്സമദ് എന്നുള്ളത് സലഫുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് സ്വഹാബികൾ, താബിഉകൾ, മുൻഗാമികൾ അല്ലേ? അവരിതിന് രണ്ടു വിശദീകരണം നൽകിയിട്ടുണ്ട്. അസ്സമദ്, അള്ളാഹു സമദ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാറുണ്ട് അല്ലേ? വിശദീകരണം, ഒന്നാമത്തെ വിശദീകരണം, ഇപ്പം നമ്മൾ മുകളിൽ പറഞ്ഞ ഭാഷാപരമായ അർത്ഥം തന്നെ, എല്ലാ ആവശ്യങ്ങളും എല്ലാ സൃഷ്ടികളും സമർപ്പിക്കപ്പെടുന്നവൻ, ആവശ്യങ്ങളുമായി ചെല്ലപ്പെടുന്നവൻ, ചെല്ലുന്നവൻ അല്ലേ? ചെല്ലപ്പെടുന്നവനല്ലേ പറയാ, ആരിലേക്കാണ് ചെല്ലുന്നത് അവൻ. അതാണ് ഒരു വിശദീകരണം. രണ്ടാമത്തത്, റബ്ബ് സുബ്ഹാനഹു വ തആല സമദാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവനല്ലാത്ത ബാക്കിയുള്ള സൃഷ്ടികൾക്ക് ആവശ്യങ്ങളായി വരുന്ന പലതും അള്ളാഹുവിലേക്ക് ചേർക്കുമ്പോൾ അത് കുറവായിരിക്കും. ഉദാഹരണം, ഭക്ഷണം കഴിക്കുക, നിലനിൽപ്പിന് ജീവനുള്ളതിന് ഭക്ഷണം കഴിക്കുക എന്ന ആവശ്യമാണ്. എന്നാൽ അള്ളാഹുവിലേക്ക് ചേർക്കുമ്പോഴോ അത് കുറവാണ്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? മകനുണ്ടാവുക, മക്കളുണ്ടാവുക, സൃഷ്ടികൾക്കാണെങ്കിൽ ഇല്ലെങ്കിലാണ് കുറവ്. പക്ഷെ അള്ളാഹുവിലേക്ക് ചേർക്കുമ്പോഴോ അതുണ്ടായാലാണ് കുറവ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു അസ്സമദ് എന്ന് പറഞ്ഞാൽ അവൻ്റെ പരിശുദ്ധി പരിപൂർണമാണ്. ഏതൊരു കാര്യവും അവനൊരു ന്യൂനതയുമില്ലാത്തതാണ്, പരിപൂർണമാണ്. ഈ അർത്ഥത്തിലും അസ്സമദ് എന്ന് പ്രയോഗിക്കുക. രണ്ട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ വാക്കുകൾക്ക് വ്യാഖ്യാനം പറയുമ്പോൾ നമ്മളിങ്ങനെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീർ എടുത്തിട്ട് ഖാല ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ടാവും. അതിനുശേഷം ഖാല ഇക്രിമ റളിയല്ലാഹു അല്ലെങ്കിൽ ഖാല അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് പറയുന്നുണ്ടാവും. പിന്നെ മുജാഹിദ് ഇബ്നു ജബറൂത്ത് ഖാല ഖതാദ ഖാല സുദ്ദി ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവും. ഈ പറയുന്നത് ഒന്ന് മറ്റൊന്നിനോട് വൈരുദ്ധ്യമല്ല, പിന്നെന്താ? വൈവിധ്യമാണ്, പരസ്പര പൂരകങ്ങളാണ്. മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നവനാണ്, മനുഷ്യൻ ഉറങ്ങുന്നവനാണ്, രണ്ടും മനുഷ്യൻ്റെ ഗുണമാണ്. ക്ലിയർ ആണല്ലോ? ഇതേപോലെ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ഒരു വചനം തന്നെ ഇങ്ങനെ വിശദീകരിക്കപ്പെടുന്നത് അതിൻ്റെ നാനാ അർത്ഥങ്ങളുമാണ്. ആ രൂപത്തിൽ അസ്വമദിനെ വിശദീകരിച്ച വിശുദ്ധ ഖുർആൻ തഫ്സീറുകളിൽ കാണുന്ന ചില കാര്യങ്ങൾ ഇമാം ഇബ്നു ജരീർ അത്തബരി റഹിമഹുല്ല തൻ്റെ തഫ്സീർ വിശദീകരിക്കുന്നത് കാണാം. ഹുവല്ലദി, അള്ളാഹു അസ്സമദ് എന്നാൽ ലാ യസ്മുദു ഫിൽ ഹവായിജി ഗൈരിഹി, അവനിലേക്കല്ലാതെ മറ്റൊരാളിലേക്കും ആവശ്യത്തിന് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ആവശ്യങ്ങളും അടക്കപ്പെടുന്നത് അള്ളാഹുലേക്കാണ്. അങ്ങനെയുള്ളവനാണ് ആര്? അസ്സമദ് എന്ന് പറഞ്ഞാൽ. അതേപോലെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്നു കസീറിലും മറ്റു തഫ്സീറിലൊക്കെ കാണാം, അസ്സമദ് എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ അള്ളാഹുവിൻ്റെ പൂർണ്ണതയെക്കുറിച്ചാണ്. അസ്സമദ് ഹുവ അസ്സയ്യിദ് അല്ലദീ ഖദ് കമുല ഫീ സുഅ്ദദിഹി വശരീഫ് അല്ലദീ ഖദ് കമുല ഫീ ശറഫിഹി വൽ അലീം അല്ലദീ ഖദ് കമുല ഫീ അളമതിഹി വൽ ഹലീം അല്ലദീ ഖദ് കമുല ഫീ ഹിൽമിഹി വൽ അലീം അല്ലദീ ഖദ് കമുല ഫീ ഇൽമിഹി വൽ ഹകീം അല്ലദീ ഖദ് കമുല ഫീ ഹിക്മതിഹി വഹുവ അല്ലദീ ഖദ് കമുല ഫീ അൻവാഇ ശറഫി അസ്സുഅ്ദദ് വഹുവ അല്ലാഹു സുബ്ഹാനഹു ഹാദിഹി സിഫത്തുഹു ലാ തംബഗി ഇല്ലാ ലഹു. ഇതാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീർ. എന്താണ് പറഞ്ഞത്? സമദ് എന്ന് പറഞ്ഞാൽ അവ അള്ളാഹു സയ്യിദൻ, സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതൃത്വമുള്ളവൻ എന്ന് മനുഷ്യരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാം. സയ്യിദൻ അല്ലദീ ഖദ് കമുല ഫീ സുഅ്ദദിഹി, സയ്യിദ് എന്ന അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽ പരിപൂർണനാണ്. വശരീഫ് അല്ലദീ ഖദ് കമുല ഫീ ശറഫിഹി, അള്ളാഹു ഷരീഫാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ്റെ ഷറഫിൽ അവൻ പരിപൂർണനാണ്. വൽ അലീം അല്ലദീ ഖദ് കമുല ഫീ അളമതിഹി, അളമത്ത് എന്ന അള്ളാഹുവിൻ്റെ ആ വിശേഷണത്തിൽ അതിൽ പരിപൂർണനാണ്. ഇങ്ങനെ ഇമാം ഖുർത്തുബി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അസ്സമദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്നും എല്ലാ നമസ്കാരത്തിനു ശേഷം പറയാറുണ്ട് അള്ളാഹു സമദ് അല്ലേ, ഇടക്കിടക്ക് ആവർത്തിക്കാറുണ്ട്. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന നാമങ്ങളിൽ എണ്ണിയൊരു നാമാണ്. അവിടെ നമ്മൾ ശരിക്ക് ആ രൂപത്തിൽ തന്നെ പഠിക്കണം. അതുകൊണ്ട് നോട്ടൊക്കെ തന്നിട്ട് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അസ്സമദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാം ഖുർത്തുബി റഹ്മഹുല്ല പറയുന്നത് അല്ലദീ ലാ യഖ്ബലു സവാൽ വഹുവ ദായിമു അല്ലദീ ലാ യഫ്ന. അപ്പം നമ്മൾ മുകളിൽ നിന്ന് കിട്ടി അള്ളാഹുവിലേക്കാണ് എല്ലാവരും അടുക്കുന്നത്, അതിന് അസ്സമദ് പറയും. എല്ലാ ആശ്രയങ്ങളും അടക്കുന്നത് അള്ളാഹുവിനുണ്ടെന്ന് പറയുന്ന എല്ലാ സിഫത്തുകളിലും അവൻ പരിപൂർണനാണ്, ന്യൂനതയില്ല. മൂന്നാമത്തെ ഒരു കാര്യം അല്ലദീ ലാ യഖ്ബലു സവാലി വഹുവ ദായിമുൻ അല്ലദീ ലാ യഫ്നാ. റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ നീക്കം സംഭവിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ മാറ്റമില്ല. ഇന്നൊരു രൂപത്തിൽ നാളെ രൂപത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. അവൻ എന്തൊക്കെ ഉണ്ടോ അതിലൊന്നും ഒരു മാറ്റവുമില്ല. ഒരിക്കലും നശിക്കാത്തവനാണ്. അള്ളാഹുവിന് കാലമില്ല, സമയമില്ല, നാശമില്ല, മാറ്റമില്ല. ഇതൊക്കെ നമ്മളെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ ഉൾക്കൊള്ളുന്നൊരു നാമമാണ് ഏത്? അസ്സമദ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അസ്സമദ് എന്നതിനെക്കുറിച്ച് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം, അല്ലദി ഖദ് കമുല ഫി സുദുദിഹി വഹുവല്ലദി തസ്മുദു ഇലൈഹിൽ ഖലായിക്കു ബിഹാജാതിഹാ വ മസാഇലിഹാ. സൃഷ്ടികൾ മുഴുവൻ അവരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും അവസാനമായി എത്തുന്നത് ആരിലേക്കാ? അള്ളാഹുവിലേക്കാണ്. ഗത്യന്തരമില്ല. ഏത് ശിർക്ക് ചെയ്യുന്നവനും ഏത് നിരീശ്വരവാദിയും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവസാനത്തൊരു തേട്ടം സൃഷ്ടാവായ അള്ളാഹുവിലേക്കാണ്. അതങ്ങനെ ഉണ്ടാവുള്ളൂ. ഫൈദൻ ഖതഅ അർ-റജാഉ മിനൽ മഖ്ലൂഖീൻ വത്തസല ബിൽ ഖാലിഖി വഹ്ദഹു ഫഖദ് അറഫൽ അബ്ദു മഅന അസ്സമദ്. ഈ ഭാഗം നമ്മൾ ശരിക്കാണ് ബൈഹാർട്ടാക്കണം. എന്താ പറയുന്നത് അറിയോ? എപ്പോഴാണോ ഫഇദ ഇൻഖതഅ അർ-റജാഉ മിനൽ മഖ്ലൂഖീൻ, സൃഷ്ടികളിൽ നിന്ന് പ്രതീക്ഷ മുറിഞ്ഞു പോവുകയും വത്തസല ബിൽ ഖാലിഖി വഹ്ദഹു, എല്ലാ പ്രതീക്ഷയും അള്ളാഹുവിലേക്ക് മാത്രമാക്കുകയും ചെയ്യുന്നത്, ഫഖദ് അറഫൽ അബ്ദു മഅന അസ്സമദ്. അവൻ മനസ്സിലാക്കട്ടെ, അങ്ങനെ ഒരാളിൽ എത്തിയാൽ അവൻ ആ അടിമ അസ്സമദ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തെ അറിഞ്ഞിരിക്കുന്നു. മനസ്സിലായില്ലേ പറഞ്ഞത്? നമുക്ക് അള്ളാഹുവോടുള്ള പ്രതീക്ഷ, സൃഷ്ടികളോടുള്ള പ്രതീക്ഷ സ്വാഭാവികമായിട്ടും ഭൗതിക കാര്യങ്ങളിൽ ഉണ്ടാവും, ഇന്നാളുടെ എന്ന പ്രശ്നം തീരുന്നൊക്കെ. പക്ഷെ ആത്യന്തികമായി അതിനൊക്കെ പുറത്ത് റബ്ബ് തീരുമാനിച്ചാൽ അവനിൽ നിന്നാണ് എനിക്കിത് കിട്ടേണ്ടത് എന്ന ഉറച്ച വിശ്വാസം അല്ലേ? പണ്ഡിതന്മാരിത് വിശദീകരിക്കും പറയുന്ന കാര്യമുണ്ട്. ചില ആളുകൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കും, ആ സമയത്തുള്ളൊരു മാനസികാവസ്ഥ ഉണ്ട്. എന്നാൽ അയാൾ സ്വാലിഹാണെന്ന് വിചാരിക്കുന്ന ഒരാളോട് പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, നിങ്ങളെൻ്റെ കാര്യം പ്രാർത്ഥിക്കണം കേട്ടോ, അപ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ട്. രണ്ടും തമ്മിൽ നമ്മളിലേക്കൊക്കെ വരണേ. അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ എന്തായാലും കിട്ടും, ഞാൻ ചോദിച്ചാൽ കിട്ടും. അതിനേക്കാൾ ഓ അയാളോട് ഞാൻ പറഞ്ഞിട്ട് അയാളൊക്കെ പ്രാർത്ഥിച്ചാൽ അതിനേക്കാൾ എന്തോ ഒരു, നിങ്ങൾക്ക് മനസ്സിലുണ്ടല്ലോ, എന്തോ ഒരു പ്രത്യേകതയോ സുഖമോ വേറൊരാളോട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുമ്പോണ്ടെങ്കിൽ അതുവരെ ഇതിന് ബാധിക്കുന്ന അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അത് തെറ്റൊന്നല്ല കേട്ടോ, നമുക്ക് ഒരാളോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് തെറ്റൊന്നല്ല. പക്ഷേ നമ്മുടെ മനസ്സിങ്ങനെ പറയും, ഇനി അയാൾ പ്രാർത്ഥിച്ചോണ്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഞാനേതായാലും പ്രാർത്ഥിച്ചു, ഇനി അയാളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ കാര്യം കിട്ടുകൊണ്ടായിരിക്കും എന്നൊരു സുഖം. അതല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ റബ്ബിൽ നിന്ന് പൂർണ്ണമായി പ്രതീക്ഷ വെക്കാൻ പറ്റുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് എപ്പോൾ ഒരാൾ തിരിച്ചറിയുന്നോ അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് അള്ളാഹു അസ്സമദാണ്. ക്ലിയർ ആണല്ലോ അല്ലേ? രണ്ടാമത്തെ കാര്യം നേരത്തെ നമ്മൾ മുകളിൽ പറഞ്ഞു, എന്തായിരുന്നു? രണ്ട് രൂപത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ സകല ആവശ്യങ്ങളും സമർപ്പിക്കപ്പെടുന്നവൻ എന്നർത്ഥത്തിൽ. രണ്ടാമത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയും അവൻ്റെ ന്യൂനതയില്ലാത്ത അവസ്ഥയിലും. ആ അർത്ഥത്തിലും പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചു. ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല, ഹസനുൽ ബസറി റഹ്മഹുല്ലയിൽ നിന്ന്, ഇക്രിമ റളിയല്ലാഹു നിന്നൊക്കെ തുടങ്ങിയവെന്ന് ഉദ്ധരിക്കുന്നു. അസ്സമദു ഹുവല്ലദി ലാ ജൗഫലഹു. അസ്സമദ് എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വിശദീകരണം. എന്താ ലാ ജൗഫലഹു? അവന് ഉള്ളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദീകരണം ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഭക്ഷണം കഴിക്കുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കുറവുകളൊന്നും എന്തില്ല, അള്ളാഹുവിന് ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം അള്ളാഹു മറ്റൊന്നും ഒന്നിനെയും ആശ്രയിക്കേണ്ട അവസ്ഥയില്ല. ക്ലിയർ ആണല്ലോ അല്ലേ? അതേപോലെ ഇമാം മുജാഹിദ് റഹിമഹുല്ല പറഞ്ഞത് ഈ പറഞ്ഞതിനാൽ അല്ലദീ ലാ ജൗഫ ലഹു, അബൂ ഹുറൈറ റളിയല്ലാഹു നിന്നുള്ള ഒരു വിശദീകരണം അത് മുകളിൽ പറയാതെ പോയ നമ്മൾ ഇതേപോലെ തന്നെ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് എല്ലാറ്റിനും കഴിവുള്ളവനും എല്ലാം മടക്കപ്പെടുന്നവനും എന്ന അർത്ഥത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ വിശദീകരണമുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ വിഷയം ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ മുമ്പ് വിശദീകരിച്ചതുപോലെ തന്നെ Asmaul Husna പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, അതിൻ്റെ അറബിയിൽ എങ്ങനെ പറയണമെന്ന് പഠിക്കണം, അസ്സമദ് അല്ലേ. രണ്ടാമത് അതിൻ്റെ അർത്ഥം എന്താണ്, ഭാഷാപരമായ അർത്ഥം അത് നമ്മൾ പഠിച്ചു. പണ്ഡിതന്മാർ അഥവാ സലഫുകൾ വിശുദ്ധ ഖുർആനിൻ്റെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ പറയുന്നു. വിശുദ്ധ ഖുർആനിൽ ഇത് വന്നിട്ടുണ്ട്, അസ്സമദ് ഒരു പ്രാവശ്യം വന്നത് അള്ളാഹു സമദ്. ആ ഹദീസുകളിൽ പ്രാർത്ഥനാ രൂപത്തിൽ കുറേ അധികം സ്ഥലങ്ങളിൽ ഈ കാര്യം വന്നിട്ടുണ്ട്. ഇനി നമ്മളുമായി ഒരു വിശ്വാസി ഇത് പഠിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇതുണ്ടാക്കേണ്ട സ്വാധീനം ഒന്ന്, അള്ളാഹു അസ്സമദാണെന്ന് സത്യസന്ധമായി മനസ്സിലാക്കുന്ന ഒരാളിൽ അഭിമാനബോധം ഉണ്ടാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യങ്ങളെ മുഴുവൻ ഏൽപ്പിച്ചതാരെ? അള്ളാഹുവിന്, അസ്സമദായ അള്ളാഹുവിനാണ്. അതുകൊണ്ട് സൃഷ്ടികളുടെ മുമ്പിൽ ഞാനിങ്ങനെ ദയനീയമായി നിന്ദ്യനായി ഒരു ആവശ്യം ഉന്നയിക്കേണ്ട ഒരവസ്ഥ ആർക്കുണ്ടാവാൻ പാടില്ല, തൗഹീദുള്ള മനുഷ്യരുടെ പ്രത്യേകതയാണത്. അതില്ലെങ്കിൽ നമ്മൾ തൗഹീദിനെ നമ്മൾ പരിശോധിക്കണം. പറഞ്ഞെന്താ? തൗഹീദുള്ള മനുഷ്യർ അവരുടെ മനസ്സുകൊണ്ടോരും ഒന്നിങ്ങനെ ആവില്ല, ആരുടെ അടുത്തല്ലാതെ? അള്ളാഹുവിന്റെ അരികിലല്ലാതെ, അല്ലേ? അത് കിബിറല്ല, ഇസ്സത്താണ്. അത് അഹങ്കാരമല്ല. പിന്നെന്താ? മനുഷ്യന് നമുക്ക് നമ്മൾ നൽകുന്നൊരു വിലയാണ്. പണ്ഡിതന്മാർ വിശദീകരിച്ചൊരു കാര്യമുണ്ട്. സത്യസന്ധമായി തൗഹീദ് ഉൾക്കൊണ്ടൊരു മനുഷ്യൻ അവൻ തെറ്റ് ചെയ്യുമ്പോൾ മറ്റെല്ലാറ്റിനേക്കാളും അവൻ ലജ്ജിക്കുക അള്ളാഹു കഴിഞ്ഞാൽ അവനാനെ കുറിച്ചാണ്. സ്വന്തം അവനിങ്ങനെ തോന്നും, ഈ ഇപ്പം ഈ കാര്യം ചെയ്യേ, നമ്മളോട് തന്നെ നമ്മൾ പറയുന്ന മോശമാണ്, ചെയ്യാൻ പാടില്ല. അത്രയും വലിയ അഭിമാനബോധമുണ്ടാവേണ്ട ആളുകളാണ് ആര്? തൗഹീദ് സ്വീകരിച്ച ആളുകൾ. ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ല വിശദീകരിക്കുന്നത് കാണാം. മൻ ജഅലല്ലാഹു മഖ്സദഹു ഫി കുല്ലി ഹാജത്തിൻ ഇസ്തഗ്ന അനിൽ ഖൽഖി കുല്ലിഹിം. മൻ ജഅലല്ലാഹു മഖ്സദഹു, അതിലെങ്ങനെയാണ് നോട്ടിൽ വന്നിട്ടുള്ളത്? മാറിയണ്ട വന്നിട്ടുള്ളത് അങ്ങനെ തന്നെയല്ലേ? അബൂ ഹുറൈറ വിശദീകരണമാണത്, ഇങ്ങനെ തന്നെ വന്നത്. മൻ ജഅലല്ലാഹു മഖ്സദഹു ഫി കുല്ലി ഹാജത്തിഹി, ആരാണോ തൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിനെ ലക്ഷ്യമായി കാണുന്നവൻ. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യും, പക്ഷേ ലക്ഷ്യമാക്കുന്നവൻ, ആവശ്യം പൂർത്തീകരിക്കപ്പെടേണ്ട റബ്ബാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവൻ, ഇസ്തഗന അനിൽ ഖൽഖി കുല്ലിഹിം, അവൻ മറ്റു സൃഷ്ടികളിൽ നിന്ന് മുഴുവൻ അവൻ സ്വതന്ത്രനായി തീരും, അല്ലേ? വേറൊരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ അത് റബ്ബ് എന്താ തീരുമാനിച്ച് നടക്കുള്ളൂ. ഇനി ഇവരെന്ത് തന്നെ വിചാരിച്ചാലും എന്തു തന്നെ അവർ ചെയ്താലും അത് മനുഷ്യന് വല്ലാത്തൊരു ആത്മവിശ്വാസവും അഭിമാനവും നൽകും. അദ്ദേഹം തന്നെ വീണ്ടും കാണാം അദ്ദേഹത്തിൻ്റെ മജ്മുൽ ഫതാവയിൽ അതിൻ്റെ തുടർച്ച, ഫകുല്ലമാ ഖവിയ തമഅൽ അബ്ദി മിൻ ഫളില്ലാഹി വറഹ്മതിഹി ലിഖലാഹി ഹാജതിഹി വദഫ്ഇ ലറൂറതിഹി. ഒരടിമ അള്ളാഹുവിൻ്റെ ഫളിലും റഹ്മത്തും അങ്ങേയറ്റം പ്രതീക്ഷിക്കുകയും തൻ്റെ ആവശ്യം നേടാനും തനിക്കുള്ള പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനും അവൻ്റെ കരുണയും അവൻ്റെ ഫളിലുമാണ് കിട്ടേണ്ടത് എന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയം ഖവ്യത് ഉബൂദിയത്തുഹു, സംഭവിക്കുന്നത് എന്താ? അവൻ്റെ ഉബൂദിയത്ത് അത് ശക്തമാകും. എന്ന് പറഞ്ഞാൽ ഞാൻ ഉബൂദിയത്തുള്ളവനാണ്, അടിമയാണ്, എൻ്റെ ഉടമാരാ അള്ളാഹുവാണ്. മനുഷ്യന് രണ്ട് നിലപാടുണ്ടാവുക, ഒന്ന് ഉബൂദിയത്ത്, മറ്റൊന്ന് തുകയാനിയത്ത്. എന്താ തുകയാനിയത്ത്? കല്ല ഇന്നൽ ഇൻസാന ലയത്വ അൻ റആഉ ഇസ്തഗ്ന. എന്താ പറയുന്നത്? മനുഷ്യൻ തുകയാനിയത്ത് കാണിക്കുന്നു, അതിര് ലംഘിക്കുന്നു. കാരണം എന്താ? ഞാൻ തിരക്കടില്ല എന്ന് തോന്നുമ്പോഴാണ്. അൻ റആഉ ഇസ്തഗ്ന, ഞാൻ എൻ്റെ കാര്യത്തിന് തിരക്കടില്ല. അത് തോന്നാൻ അവകാശം ആർക്ക് മാത്രം? അസ്വമതായ അള്ളാഹുവിന് മാത്രം. എന്നാൽ ഉബൂദിയത്ത് എന്താ?
അത് അള്ളാഹുവിൻ്റെ കീഴിൽ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ് ഞാനെന്ന തോന്നൽ അത് ഏറ്റവും കൂടുതൽ നന്നായി ഉണ്ടാവും ആവശ്യങ്ങൾ മുഴുവൻ അള്ളാഹു നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾക്ക്. നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടല്ലോ പറയണേ? കട്ടിയുണ്ടോ? ഓക്കെ ആണല്ലോ? ഓക്കെ. അതേപോലെ തന്നെ വഹുർരിയതുഹു മിമ്മാ സിവാഹ്, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് മുഴുവൻ അവരെന്താകും? സ്വതന്ത്രനാവുകയും ചെയ്യും. അള്ളാഹുവിലേക്ക് മാക്സിമം ഒരു അടിമത്ത സ്വഭാവം, അങ്ങേയറ്റം ഞാൻ അള്ളാഹുവിൻ്റെ കീഴിൽ ജീവിക്കേണ്ടവനാണ് തോന്നുന്നു. ഓരോ കാര്യവും മറ്റുള്ളവരെ ഒന്നിനെയും ഒരു പരിധിക്കപ്പുറത്ത് ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല എന്ന തോന്നലുണ്ടാവും. ക്ലിയർ ആണല്ലോ? വേറെ ആരെന്തൊക്കെ ചെയ്താലും ശരി, ഇവിടെ അള്ളാഹു പറഞ്ഞ നിയമങ്ങൾക്കപ്പുറത്ത് വേറെ ആരുമില്ല. സ്വന്തം മാതാപിതാക്കളുമില്ല, ബാക്കി ആരുമില്ല. അതനുസരിച്ച് ജീവിക്കുന്നതിനപ്പുറത്ത് ഇങ്ങനെ അഭിമാനബോധം തോന്നും. ഖാദിസിയ്യ യുദ്ധം ചരിത്രത്തിൽ വലിയൊരു യുദ്ധമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം, അദ്ദേഹം ഖലീഫയാകുന്ന കാലഘട്ടത്തിൽ, ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ നടന്ന പ്രസിദ്ധമായ യുദ്ധമാണ് പേർഷ്യയുമായി നടന്നിട്ടുള്ള യുദ്ധം ഖാദിസിയ്യ. വലിയ വിജയം കിട്ടി, ഇസ്ലാമിക സമൂഹത്തിന് വലിയ അഭിമാനം കിട്ടിയൊരു യുദ്ധമായിരുന്നു ഖാദിസിയ്യ യുദ്ധം. ആ യുദ്ധം അന്നുണ്ടായിരുന്ന ലോകശക്തികളാണ് പേർഷ്യയും റോമും. നമുക്കറിയാലോ ഇസ്ലാമിൻ്റെ വളർച്ച മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാം ഇങ്ങനെ വിശാലമായി കൊണ്ടിരിക്കുന്നത് അവരെ വല്ലാതെ അസ്വസ്ഥരാക്കി. അവരെങ്ങനെ ഇതിനെ തടയിടാം എന്നാലോചിച്ചുകൊണ്ടിരിക്കാൻ, ഏതു സമയത്തും ഇസ്ലാമിനെതിരെ അവരുടെ ആക്രമണം ഉണ്ടാകുമെന്ന് ദീർഘവീക്ഷണം നടത്തിയ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരുടെ അടുക്കേക്കും ചെല്ലാൻ തീരുമാനിച്ച്. ആ രൂപത്തിൽ അവസാനം ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലം ഇങ്ങനെ ഒരുങ്ങാൻ. അപ്പോൾ അന്നത്തെ പേർഷ്യൻ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ സൈനിക മേധാവിയായിരുന്ന റുസ്തം അദ്ദേഹത്തോട് കൂടിയാലോചന നടത്താൻ. റുസ്തം അതീവ ബുദ്ധിശാലിയും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും ആ ഒരു അവസ്ഥയിൽ ഏറ്റവും മുതിർന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്, ഉയർന്നു നിൽക്കുന്ന ആളാണ് റുസ്തം. യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലേക്ക് വന്നാൽ മുസ്ലിം സമൂഹം മുമ്പ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളും അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയ റുസ്തമിന് ഏകദേശം ഒരു ധാരണ കിട്ടി. സംഗതി ഭൗതികമായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വിജയം സാധ്യമാണെങ്കിലും മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മവിശ്വാസം, അവരുടെ ധൈര്യം, അവർ നേടിയെടുത്തിട്ടുള്ള മുൻ വിജയങ്ങളൊക്കെ മനസ്സിലാക്കിയ റുസ്തം എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ച്, വിളിച്ചിട്ട് സെറ്റിൽ ചെയ്യുക. അങ്ങനെ ആളുകളെ പറഞ്ഞേക്കാൻ പറയണം. അന്ന് റുസ്തമിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇസ്ലാമിക പ്രതിനിധികളായിക്കൊണ്ട് മഹാനായ റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവും അതേപോലെ തന്നെ മറ്റൊരു സഹാബിയോട് മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവും പോവാൻ. അവരവിടെ ചെല്ലുന്നതിന് മുമ്പ് ഇവർ റുസ്തം ചെയ്തൊരു കാര്യം, വളരെ വലിയ സന്നാഹങ്ങളും അതേപോലെ തന്നെ കണ്ടാൽ തന്നെ ഒരു പേടിയുണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ഭയങ്കര സംഭവം വരുത്തി തീർക്കാൻ വേണ്ടി സ്വർണ്ണ തളികകൾ, അതേപോലെ ചെല്ലുന്ന വഴികളിൽ മുഴുവൻ വലിയ വില കൂടിയ ഫുർഷ, അതുപോലുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് പട്ടാളത്തൊക്കെ ഇങ്ങനെ കാവൽ നിർത്തിയിട്ട് നിൽക്കുന്നത്. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അന്നുണ്ടായിരുന്ന കുതിരകളിൽ വലിയൊരു മേന്മയൊന്നുമില്ലാത്തൊരു കുതിരപ്പുറത്ത് കയറി ഒരു പൊട്ടിയ വാളും ഒരു കുന്തവും കയ്യിലെടുത്തിട്ട് പോയി. അങ്ങനെ അങ്ങനെ ചെന്നപ്പോൾ പട്ടാളക്കാർ തടഞ്ഞു നിർത്തി. ഇവിടുന്ന് ഇങ്ങനെ കുതിരനെയും കൊണ്ട് പോകാൻ പറ്റില്ല, ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പറ്റുമെങ്കിലേ പോവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ പറ്റുമെങ്കിലേ ഞാൻ എന്താക്കുള്ളൂ, അകത്തേക്ക് പോവുള്ളൂ. എന്നിട്ട് അവർ ഈ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള ഈ ഇതിലൂടെ ഈ കുന്തങ്ങനെ കുത്തിയിട്ട് അതിങ്ങനെ കീറി കീറി എന്തായി, പൊട്ടിയ വാള പിടിച്ച് അങ്ങനെ ചെന്ന് അവിടെ ആ ഒരു കയറി ചെല്ലുന്ന രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ധൈര്യം കിട്ടി ഈ രൂപത്തിൽ എന്ന് ചോദിക്കുമ്പോൾ കുറേ ചരിത്ര പശ്ചാത്തലമുണ്ട് അവിടെ, വിശദീകരിക്കുന്നില്ല, ഞാൻ എൻ്റെ വിഷയത്തേക്ക് വരികയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. അള്ളാഹു ഇബ്തഅസനാ ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഉബ്ബാദ് ഇലാ ഇബാദത്തില്ലാ വമൻ ലീഖിദ് ദുനിയാ ഇലാ സഅതിഹാ വമിൻ ഹവരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം. വളരെ വലിയ ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏതാനും ചില വചനങ്ങൾ മാത്രം. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ധൈര്യം കിട്ടിയത്, എന്താണ് വന്നതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് നിങ്ങൾ മനുഷ്യരെ ആരാധിക്കുന്ന, മനുഷ്യരുടെ ആരാധന, മനുഷ്യൻ മനുഷ്യരെ ആരാധിക്കുന്ന അടിമത്തത്തിൽ നിന്ന് മനുഷ്യൻ അവരുടെ സിട്ടാവിനെ ആരാധിക്കുന്ന ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങളുടെ രാജാവിനെയൊക്കെ പേടിച്ചിട്ടിങ്ങനെ ഇതൊക്കെ ജീവിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിനൊക്കപ്പുറത്ത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ ഭയപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ്. വമൻ ലീക്കി ദുനിയ ഇലാ സഅതിഹാ. നിങ്ങൾക്കിപ്പോൾ ഇത് ഭയങ്കര സംഭവമായി നിങ്ങൾ ഉണ്ടാക്കിയച്ചൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഈ കുടുസായ ഈ ചിന്തയിൽ നിന്ന് വിശാലമായ ലോകത്തേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ്. വമിൻ ഹൗരിൽ അദിയാനി ഇലൽ അദ്ലിൽ ഇസ്ലാം. മറ്റു ഇതര മതദർശനങ്ങൾ, അക്രമങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമിൻ്റെ നീതിബോധത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് ഞങ്ങളോട് വന്നിട്ടുള്ളത്. ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന കാര്യം, മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ റബീഅ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ഇവർക്ക് ഈ ധൈര്യം ലഭിക്കാനുള്ള കാര്യം അസ്സമദായ അള്ളാഹുവിൻ്റെ കീഴിൽ അങ്ങേ അറ്റത്തെ ഉബൂദിയത്ത് പ്രകടമായി ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരാരുമല്ല. മനസ്സിലായുണ്ടോ? ഇവരാരുമല്ല എന്ന ബോധൻ ഇൻഷാല്ലാ ബാക്കി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.